പ്രവർത്തനങ്ങളൊക്കെ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും ദുന്യാവായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മൾ മദനികൾക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളൊരിക്കൽ വയനാട്ടിലെ തരുവണ മമ്മൂട്ടി മദനി ഉസ്താദിന്റെ റൂമിൽ വെച്ച് നടന്നൊരു മുഷാവറയിൽ ഖുറാ തങ്ങളോട് അത് സംബന്ധമായി ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞത് അതൊന്നും നമുക്ക് വേണ്ട, അതൊക്കെ ഫിത്നയാണ്, വാട്സപ്പ് ഗ്രൂപ്പ് ഒന്നും നമുക്ക് വേണ്ട, അതൊക്കെ ഫിത്നയാണ്, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല, വേണ്ട എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ പിന്നെ അനുവദിച്ചില്ല. അങ്ങനെ പിന്നെ ഖുറാ തങ്ങളുടെ ഫോണ് ഒരു ചെറിയ ഫോണാണ്, ഇത്തരത്തിലുള്ള ആൻഡ്രോയിഡ് ഫോണൊന്നും അല്ല. അപ്പോഴങ്ങനെ ദുന്യാവിനെ അവഗണിച്ചുകൊണ്ട് പരലോക ചിന്തക്ക് മാത്രം പ്രാധാന്യം നൽകി ജീവിച്ചിരുന്ന ഒരു വലിയ മഹാത്മാവും അതിനനുസരിച്ച് സത്യവിശ്വാസികൾക്ക് ഔലിയാക്കൾക്ക് കറാമത്തും ഉണ്ടാകും. സാധാരണ മുഅ്മിനീങ്ങൾക്കുണ്ടാകുന്ന അത്ഭുത അനുഭവങ്ങളെക്കുറിച്ച് ശരീഅത്തിൽ സാങ്കേതികമായി അതിന് മഊനത്ത് എന്നാണ് പറയുക. ഒരാൾ ഒരു തെറ്റും ഒരു കറാഹത്തും ചെയ്യാതെ സംശുദ്ധമായി ജീവിക്കുന്ന വലിയാണെങ്കിൽ ആ വലിയിൽ നിന്നുണ്ടാകുന്ന അത്ഭുത സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയും. എന്നാൽ ഒരാൾ വിലായത്ത് ഉള്ളതായിട്ട് നമുക്കറിയില്ല, ആള് സ്വാലിഹാണ്, അങ്ങനെ ഉള്ള ആളുകൾക്കും ചില അത്ഭുത സംഭവങ്ങളൊക്കെ ഉണ്ടാകും, അതിന് മഊനത്ത് എന്നാണ് പറയുക. ബഹുമാനപ്പെട്ട ഖുറാ തങ്ങളെ കുറിച്ച് ധാരാളം മഊനത്തുകൾ അവിടുത്തെ മുഹബ്ബീങ്ങൾക്ക് പറയാൻ ഉണ്ട്. പിന്നെ നമ്മൾ സാധാരണ ആരെങ്കിലും ഒരാളെ കുറിച്ച് നാം വലിയാണ് എന്ന് എല്ലാവരെ കുറിച്ചും പറയണമെന്നില്ല. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ തന്നെ മാക്സിമം മദ്ഹായി, സ്വാലിഹ് എന്ന് പറഞ്ഞാൽ തന്നെ മാക്സിമം മദ്ഹ.